ottapalam ഉപജില്ലാ സ്കൂൾ കലോത്സവം തൃക്കടീരിയിൽ സമാപിച്ചു. അവസാന ദിവസവും വാശിയേറിയ മത്സരങ്ങളാണ് കലോത്സവത്തിൽ അരങ്ങേറിയത്.
5 ദിവസങ്ങളിലായി നീണ്ടുനിന്ന ottapalam ഉപജില്ലാ കലോത്സവത്തിനാണ് തൃക്കടീരി PTM higher secondary സ്കൂളിൽ സമാപനമായത്. 102 വിദ്യാലയങ്ങളിൽ നിന്നായി 5600-ഓളം വിദ്യാർത്ഥികളാണ് ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരച്ചത്. ആവേശകരമായ ഉപജില്ലാ കലോത്സവത്തിന്റെ സമാപന ദിവസം നാടോടി നൃത്തം, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, ചവിട്ടുനാടകം, മാർഗംകളി, പരിചമുട്ടുകളി തുടങ്ങി 20-ഓളം ഇനങ്ങളാണ് അരങ്ങേറിയത്. പരമ്പരാഗത ക്രിസ്ത്യൻ കലാരൂപമായ ചവിട്ടുനാടകം കലോത്സവ വേദിക്ക് രാജകീയ പ്രൗഢിയേകി. നാടോടിപ്പാട്ടിനൊത്ത ചടുലമായ നൃത്തച്ചുവടുകളുമായി കൊച്ചുകുട്ടികളുടെ നാടോടി നൃത്തവും കാണികൾക്ക് കൺകുളിർമയേകി. വഞ്ചിപ്പാട്ടിന്റെ താളവും നാടൻപാട്ടിന്റെ ഈണവും അവസാന ദിവസം കലോത്സവ നഗരിയെ ആവേശത്തിലാക്കി.
ഇപ്രകാരം കർത്താവിന്റെ ഇപ്രകാരം കർത്താവിന്റെ വാക്കുകേ.
കാലങ്ങൾ കഴിഞ്ഞു വളർന്നു തികഞ്ഞു.
കലോത്സവം കാണാൻ പി മമ്മിക്കുട്ടി എംഎൽഎയും വ്യാഴാഴ്ച തൃക്കടീരിയിലെത്തി.
അറിഞ്ഞില്ലേ, ottapalam കനിഹയിൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ. ഇപ്പോൾ തന്നെ വാങ്ങൂ, കൂടുതൽ നേടൂ. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. Kaniha Wedding Centre, Main Road, Ottapalam.